Hello my guys.
ഇന്നലെ ഞാൻ തുണിയിട്ടും കണ്ട കടന്നുറങ്ങിയത്. രാവിലെ നീച്ചോക്കുമ്പോണ്ട് ഷെഡിമല് കടന്നു. എന്തോ ഭാഗ്യത്തിന് ഇന്നലെ ഉറങ്ങുമ്പോ ഷെഡിട്ടു, ഇല്ലെങ്കിൽ രാവിലെ നീച്ചു കണ്ടിട്ട് ചുക്കാമണി കണ്ട് കണ്ടിക്ക് വല്ല അപസ്മാരൊക്കെ വന്നു. ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് പള്ളിക്ക് പോകാൻ വേണ്ടിട്ട് ഉമ്മ കുറെ നേരമായി അടിന്ന് വിളിച്ചു തോയിരും. സമയമാണെങ്കിലോ രാവിലെ പന്ത്രണ്ടര. വെള്ളിയാഴ്ച കൊണ്ട് ഇന്നലെ പല്ലേക്ക് പറഞ്ഞിട്ട് എന്റെ ഉമ്മ പുതിയ ഒരു പേസ്റ്റ് എടുത്താൽ അൽമാറയിൽ നിർത്താൻ പുതിയ പേസ്റ്റ് ഇട്ടിയ പൊലിവിലായാലും പല്ലേച്ചോട്ടെ വിചാരിച്ചു. പോരാത്തതിന് പല്ല് ഡോക്ടറെ കാണാനും അങ്ങനെ കുളിച്ചു മാറ്റി കണ്ട് നമ്മള് പള്ളിക്കോ ഇറങ്ങി. പുറത്താണെങ്കിലോ അലാക്കിന്റെ ഭയം. അങ്ങനെ നടന്നു കണ്ട് റോട്ട് കണ എത്തിയ പള്ളി വീതി കണ്ട് ആൾക്കാർ പേരിക്കോണ കണ്ട്
പള്ളിയനോ?
പള്ളി കിട്ടാത്തത് ഉമ്മറിന് നമ്മൾ പറയുന്നു. എന്റെ മുഖത്തോക്കി കണ്ട് തന്നെ കണ്ടുപിടിക്കാനുള്ള കേപ്പബിലിറ്റി എന്റെ തള്ളക്കുണ്ട്.
പോത്തേ.
പോരൂല പോത്തേന്ന്.
ആ കേക്കണത് ഒരു ആട്ടാണെങ്കിലും അത് കേൾക്കാനൊരു സുഖം. പെരയിലാണെങ്കിലും നല്ല മത്തം താളിപ്പ്, നല്ല ബീഫ് വരട്ടി. അതും തിന്നും കാണ്ട് നമ്മൾ നേരെ പോയത് പല്ല് ഡോക്ടറെ. മൂപ്പരെ ഞാൻ പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് അറിയാം. നമ്മൾ പല്ലിന് അലോയ് വീലിടാൻ വേണ്ടി വന്നു. സോറി, അലോയ് വീലല്ല, അത് വണ്ടി കിടനാണ്. ഇത് അലൈന. ഇന്നിപ്പോ അതിന്റെ സ്കാനിങ് മാത്രമേ ഉള്ളൂ, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വരും. എന്റെ പല്ലാണ് ചെക്ക് ചെയ്തപ്പോഴല്ല അറിയുന്നത് ഇമ്മയും വാപ്പല്ലാത്ത എല്ലാം ഉണ്ട് അതിന്റെ ഉള്ളിൽ. ഇത് മെയിൻ ആയിട്ട് ചെയ്യണ എന്റെ ഈ ഓന ചെറിയ മാറ്റിങ്ങാണ്ട് നല്ല ക്യൂട്ട് ചെറിയ. ഇന്നിപ്പോ ഫോട്ടോ എടുക്കലും സ്കാനിങ് ഒക്കെയാണ്. ഇനി അടുത്ത സെറ്റിംഗിലാണ് അടുത്ത. നിങ്ങൾ എക്സിനോട് നിങ്ങൾക്ക് ഇപ്പോഴും ക്രഷ് ഉണ്ട്. അത് പോണെങ്കിൽ ഈ സാധനമുള്ള ചെറിയ കുത്തി തിരികിട്ട് ഒരു രണ്ട് സെക്കൻഡ് കണ്ടാൽ മതി, നിങ്ങളെ ക്രഷ് ഒക്കെ പാഞ്ഞോണ്ട് പോകും. അവിടെ പുറത്ത് ഇറങ്ങിയപ്പോൾ നല്ല മഴ. പിന്നെ ആ ചില്ലിക്കൂട്ട് കിടക്കണ ഓരോ ചിക്കൻ പൊക്കോടി ഓരോ ചായയാണ് പൂസി. പെരി കയറി ചെന്ന അടുത്ത പ്രശ്നം, പേരന്റെ ഉള്ളിൽ പൂച്ച വണ്ടി കയറി. നമ്മൾ വാപ്പ പേരിലുണ്ടാകുമ്പോ നമ്മൾ പൂച്ചനാട്ടി മെയിനായ മൂപ്പർക്കൊരു ഈഗാവിലേച്ചിട്ട് നമ്മളാട്ടാൻ നിന്നില്ല. നമ്മൾ മെല്ലെ ഡോറിന്റെ ഉള്ളിലാണ് ഒളിച്ചൊന്നും അല്ല, നമുക്ക് പേടിയായിട്ടല്ലോ കേട്ടോ. ബാക്കി നാളെ.